ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. പലരും ഇതുപോലുള്ള ഹെന്നയും ഡൈയും ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും പിന്നീട് അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടി കറുക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് വെറ്റില കൊണ്ടാണ്. നമുക്കറിയാം വെറ്റിലക്ക് ഒത്തിരി തന്നെ ഔഷധ ഗുണമുള്ള ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതൊരു തണ്ട് നമുക്ക് നട്ട് വളർത്തിയ കുരുമുളക് പോലെ തന്നെയാണ് സാദൃശ്യമുള്ളൊരു ചെടിയാണ്. നല്ല പടർന്ന് പന്തലിച്ച് വരും. അത്രയും തന്നെ നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്ന ഒരു ചെടി തന്നെയാണിത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കിയിരിക്കുന്നത്. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറ നമുക്ക് കറുപ്പിക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഹെയർ ഡൈ ഉണ്ടാക്കി കയ്യിലൊക്കെ ഒന്ന് തേച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ടും പോകുന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കും. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ചിലർക്ക് മൊത്തം നരച്ചില്ലേലും ഇടഭാഗമായിരിക്കും ഇതുപോലെ നരച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കിത് ഇത് ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ആ നരയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് കറുപ്പിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം തൊട്ട് തന്നെ ഇതുപോലുള്ള ഹെയർ ഡൈ തേക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കരുത്തായിരിക്കും കിട്ടുന്നത്. അപ്പം നമുക്ക് ഡൈ മാത്രമല്ല, നമുക്ക് വെറ്റില കൊണ്ട് വെറ്റിലയും അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയും കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്കൊരു താളി അല്ലെങ്കിൽ ഷാമ്പു വരെ ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് താരം പോകാനും അതുപോലെ മുടി കൊഴിച്ചിലിനും മുടി വളരാനൊക്കെ ഏറ്റവും നല്ലൊരു താളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ചെടി തന്നെയാണ് വെറ്റില. ഇതുപോലെ തന്നെ മുടി വളരാനും നല്ല സിൽക്കി ആകാനും ഒക്കെ വെറ്റില സഹായിക്കുന്നു. ഇന്ന് രണ്ട് തരം ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുപ്പിക്കാനും ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഒരു ചെടി തന്നെയാണ് വെറ്റില. ദഹന പ്രശ്നത്തിനും അസിഡിറ്റി മാറാനും കരൾ സംബന്ധമായിട്ടുള്ള രോഗത്തിനും അതുപോലെ തന്നെ നമ്മളുടെ വായ്നാറ്റം മാറ്റാനും ഒക്കെ ഇത് നല്ലതാണ്. പണ്ട് കാലങ്ങളിൽ കൊച്ചു കുട്ടികൾക്ക് തേനിൽ ഇതിൻ്റെ ചാറ് കൊടുക്കുന്നത് ബുദ്ധിവികാസത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഔഷധ ഗുണവും അതുപോലെ തന്നെ വിറ്റാമിൻ ബി, കാൽസ്യം, അതുപോലെ തന്നെ ഒത്തിരി ന്യൂട്രീഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വെറ്റില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അത് നമുക്ക് നാടൻ കറിവേപ്പില എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കറിയാം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നത് കെമിക്കലൊക്കെ തളിച്ചതായിരിക്കും. അപ്പോൾ അത് ഞാൻ വെറ്റിലയും ഫ്രഷായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് വേപ്പിലയും പിന്നെ വേണ്ടത് സവാളയുടെ തോലുമാണ്. അപ്പോൾ ഞാൻ നമ്മളുടെ ആവശ്യത്തിന് മാത്രം വെറ്റില എടുക്കുക. പിന്നെ നമുക്ക് ഈ കറിവേപ്പില ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് സവാളയുടെ തോലും ഇത് മൂന്നും റെഡി ആയിട്ടുണ്ട്. ഇത് ചെയ്യേണ്ടത് നമുക്ക് വെറ്റില ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിരുന്നു, അതായത് കരിയിച്ചെടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കി ഇതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്.
നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളുമാണല്ലോ ഇതൊക്കെ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. ഇത് മൂന്നും നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പഴയ ഇരും ചട്ടി എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഇതുപോലെ ഒരു ചട്ടി മാറ്റി വെക്കുവാണെങ്കിൽ ഈ നമുക്ക് ഇതൊക്കെ വറുക്കാനായിട്ട് ഏറ്റവും നല്ല സുഖമാണ് കേട്ടോ, ഉപയോഗിക്കാത്തൊരു ചട്ടിയാണ്. അപ്പോൾ മൂന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണേ. അപ്പം നമുക്കറിയാം വെറ്റില കട്ട് ഒട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ ഒന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് വാടി വരും. അതിനുശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല പോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ നമുക്കത് കിട്ടണം. എന്നാലേ നമുക്ക് ഫൈൻ പൗഡറായിട്ട് തന്നെ നമ്മളുടെ ഹെയർ ഡൈ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ സവാളയുടെ തോലും നല്ലതാണ്, നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് മൂന്നും നല്ലതാണെന്ന് നമുക്കറിയാം. കറിവേപ്പിലയും പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ കരിയിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തണുത്ത ശേഷം മാത്രം നമുക്ക് പൊടിച്ചെടുക്കാവേ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം കണ്ട. നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പോൾ നല്ലൊരു ഒരു ശബ്ദമായിരിക്കും കിട്ടുന്നത്. അപ്പം നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ചെറിയ ജാറെടുത്തിട്ട് നമുക്കതിലിട്ടിട്ട് ക്ലീൻ ആയിരിക്കണം, വെള്ളമൊന്നും പാടില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഏറ്റവും എളുപ്പമാണ്. ഇങ്ങനെ കുറച്ച് ധാരാളമൊക്കെ പൊടിച്ച് വെച്ചാൽ എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് ക്ലോസ് ചെയ്ത് നമുക്കൊന്ന് പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു കളറായിരിക്കും. അത്രയും നമുക്ക് കരിയിച്ചെടുത്താലേ ഇതുപോലെ പെർഫെക്റ്റായിട്ട് പൊടി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ എടുത്തപ്പോൾ നല്ല ഫൈൻ പൗഡറാണ്, തരിയൊന്നുമില്ല. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇപ്പോഴത്തെ ആവശ്യത്തിന് നമുക്ക് എടുത്തിട്ട് ആവണക്കെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്ത് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം മിക്സ് ചെയ്ത് കയ്യിലൊക്കെ ഒന്ന് തേച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ അതേ ഇട ഭാഗമൊക്കെ ഇങ്ങനെ നര അങ്ങും ഇങ്ങും നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിതുപോലെ തന്നെ പഴയൊരു ബ്രഷൊക്കെ വെച്ച് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പം നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കെമിക്കലൊക്കെ അടങ്ങിയ ഡൈനെക്കാട്ടി എത്രയോ നല്ലതാണ്. അപ്പോൾ ചിലർക്കൊക്കെ പേടി കാണും ആ നമ്മളുടെ കയ്യിലും ദേഹത്തുമൊക്കെ പറ്റുമെന്ന്. അപ്പം കുറച്ചൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നമുക്ക് സ്പ്രെഡായാലും ശരി, നമുക്ക് ശരീരത്തിന് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് എൻ്റെ അമ്മ പണ്ട് തൊട്ട് ഇങ്ങനെയുള്ള ഡൈയൊക്കെ തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് മുടിയാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഡൈ മാത്രമല്ല, നല്ലൊരു താളിയാണ് കാണിക്കുന്നത്. നമ്മളുടെ വെറ്റില കൊണ്ട് വെറ്റിലയും ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. ചെമ്പരത്തിയുടെ ഇല പറയേണ്ട കാര്യമില്ല, താരനൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടി എത്രയുണ്ടോ അത്രയും നമുക്ക് ക്വാണ്ടിറ്റിയിലെടുക്കുക. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള വെറ്റില എടുത്ത് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. കാരണം നല്ല പോലെ തന്നെ നമുക്ക് പേസ്റ്റായിട്ട് കിട്ടണം. ആവശ്യത്തിന് മാത്രം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് നമ്മളുടെ താളി റെഡിയാവുക. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു താളിയൊക്കെ തന്നെയാണ്, ഹോം മെയ്ഡ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ മതി നമ്മളുടെ മുടി സംരക്ഷണത്തിനൊക്കെ. ഇനി ചെറിയൊരു ബൗളിലിട്ട് കൊടുത്ത ശേഷം നമ്മളുടെ താളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു പേസ്റ്റ് പരുവത്തിലാണ് ആയിരിക്കുന്നത്. അപ്പം ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്തൊക്കെ കൊടുത്താൽ മുടി നമ്മൾ പറയത്തില്ലേ കാട് പോലെ വളരുക, നല്ല നീട്ടം വെച്ച് സിൽക്കി ആകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഇല്ലാതാകാനും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ട് നമുക്ക് ഇൻഡിഗോ പൗഡർ, നീലയാമരി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത്, പിന്നെ വേണ്ടത് നമുക്ക് മെഹന്തിപ്പൊടിയാണ്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി കൂടി എടുത്ത ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്ത് ഞാൻ വെറ്റിലയുടെ ജ്യൂസാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ആവശ്യത്തിന് മാത്രം നമുക്ക് ഒഴിച്ച് കൊടുത്ത് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഓവർനൈറ്റ് ഇരുന്നാലേ നമുക്ക് നല്ലൊരു ബ്ലാക്ക് കളറിൽ കിട്ടുകയുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് കുറച്ച് സമയം ഇരുന്നാൽ ബ്ലാക്ക് കളറിൽ കിട്ടും. എന്നാലും നമുക്കൊന്ന് പെർഫെക്റ്റായി കിട്ടണമെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാൽ റെഡിയായി കിട്ടും. അപ്പോൾ ഞാനൊന്ന് മൂടി വെക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നല്ലപോലെ ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇത് നമുക്ക് കുറേ നാളത്തേക്ക് മുടി കറുത്തിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ നമുക്ക് അപ്പോഴത്തേക്ക് മാത്രമേ മുടി കറുക്കുകയുള്ളൂ. നമുക്കത് വാഷ് ചെയ്യുമ്പം പോകും. ഇത് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റ് നമുക്ക് നിൽക്കും. അപ്പോൾ അതേ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ പിറ്റേ ദിവസം നോക്കിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. എല്ലാ ഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയൊക്കെ കറുക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ കിട്ടും. ഇത് ഷോപ്പിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇൻഡിഗോ പൗഡറും അതുപോലെ തന്നെ നമ്മളുടെ മെഹന്തി പൊടിയാണെങ്കിലും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതേ ഞാൻ തലമുടിയുടെ ബാക്ക് വശത്തും അതുപോലെ കൃതാവിൻ്റെ വശത്തുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. റെസ്റ്റ് ചെയ്ത ശേഷം നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ചെമ്പരത്തി പൂ കൊണ്ട് ഒരു താളി ഉണ്ടാക്കി കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പുവോ സോപ്പൊന്നും ഇടണ്ട കേട്ടോ. മുടിയെല്ലാം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മീശയും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല കട്ടിക്ക് മീശ വരാനും കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.